വിവരാവകാശ നിയമം വിജിലൻസിനെ ഒഴിവാക്കാൻ നീക്കം നടക്കുന്നു എന്നൊരു വാർത്ത മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗൗരവമേറിയ വാർത്തയാണ്. നിയമപരിധിയിൽ നിന്ന് ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടത് വിജിലൻസ് ഡയറക്ടറാണത്രേ. നടപടി വിവാദ കേസുകളിൽ പൊതുജനം വിവരം തേടിയതോടെ. അതിൻ്റെ ഏർപ്പാടാണ്. പിന്നെ വിവരാവകാശ നിയമത്തിന് എന്ത് പ്രസക്തിയാണ് ഉള്ളത്? അഴിമതി കേസുകൾ അന്വേഷിക്കുന്ന സംസ്ഥാന വിജിലൻസ് വിഭാഗത്തെ പൂർണ്ണമായും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കാൻ സർക്കാർ നടപടി തുടങ്ങി. A D M Naveen Babu ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട പരാതിയടക്കം വിവാദമായ ഒട്ടേറെ കേസുകളുടെ രേഖകൾ വിവരാവകാശ നിയമപ്രകാരം പൊതുജനങ്ങൾ ആവശ്യപ്പെടുന്നത് കണക്കിലെടുത്താണ് ഇവ രഹസ്യമാക്കാനുള്ള തീരുമാനം. വിജിലൻസ് അന്വേഷിക്കുന്ന കേസുകളുടെ വിവരങ്ങൾ പുറത്തു പോകുന്നതിൽ ചില മന്ത്രിമാർ അതൃപ്തി രേഖപ്പെടുത്തിയതും നടപടിക്ക് കാരണമായി. ഇതിനകം തന്നെ G S T intelligence, intelligence bureau, director of enforcement, C B I, N I A, narcotic control bureau, special branch, crime branch, ജില്ലാ special branch, crime records bureau, ആഭ്യന്തര വകുപ്പ്, ഈ വകുപ്പുകളെല്ലാം വിവരാവകാശ നിയമത്തിന്റെ പട്ടികയിൽ നിന്ന് ഇതിനകം തന്നെ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് കൂടി പത്രം പറയുന്നു.
എങ്ങനെയുണ്ട്? അപ്പോൾ നമുക്ക് നമ്മുടെ സർക്കാർ എന്താണ് ചെയ്യുന്നത് എന്നറിയാനുള്ള അവകാശങ്ങൾ ഇതോടെ ഇങ്ങനെ കുറേ ഏറെക്കുറെ ഇങ്ങനെ നിശ്ചലമായിക്കൊണ്ടിരിക്കുകയാണ്, ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് മന്ത്രിമാർക്കടക്കമുള്ള ആളുകൾക്ക് എന്ത് ആർക്ക് വേണമെങ്കിലും ഏത് തരത്തിലുള്ള അഴിമതി കാണിച്ചു കഴിഞ്ഞാലും ഇവിടുത്തെ ജനങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല, അത് അന്വേഷിക്കാൻ പാടില്ല, അതറിയാൻ പാടില്ല. അറിയാനുള്ള അവകാശത്തെയാണ് ഇപ്പോൾ നിഷേധിച്ചിട്ടുള്ളത്. ഏഹ് അല്ല, വിവരാവകാശം തന്നെ എടുത്ത് കളഞ്ഞേക്ക്. എന്തിനാ നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് നമുക്ക് ഒരു ഏതെങ്കിലും ചെറിയൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പം നാളെ എന്നെ അങ്ങനെ പോലീസ് പിടിച്ചുകൊണ്ടേ ഞാൻ ഏതെങ്കിലും എന്തെങ്കിലും രീതിയിൽ കസ്റ്റ കസ്റ്റഡിയിൽ മരണപ്പെടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പൊതുജനത്തിന് അറിയാനുള്ളൊരു അവകാശം ഉണ്ടായിരുന്നു. എന്തിനാണ് ഇയാൾ പിടിച്ചുകൊണ്ടുപോയത്, അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഇയാൾക്ക് വാറണ്ടുണ്ടോ, അല്ലെങ്കിൽ അതിനോടൊക്കെ ബന്ധപ്പെട്ടിട്ട് നിരവധി ചോദ്യങ്ങൾ നമുക്ക് ജനങ്ങൾ ജനങ്ങൾക്ക് പോലീസിനോടോ അല്ലെങ്കിൽ ഓരോരോ വകുപ്പ് വകുപ്പുകളോടും നമുക്ക് അന്വേഷിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പം അടുത്തല്ലേ ഇ ഡിയുടെ എത്ര ആൾക്കാരെ പിടിച്ചുകൊണ്ട് മറ്റേ അഴിമതി കേസിൽ പിടിച്ചത്? ഏഹ് അപ്പം ഇതൊക്കെ നമ്മളറിയാനുള്ള, നമ്മൾക്ക് കണ്ടെത്താനുള്ള അവകാശം ഇതോടുകൂടി നിഷേധിക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? അല്ല, എന്താ ജനങ്ങൾ അറിയണോണ്ട് എന്താണ് പ്രശ്നം? പ്രശ്നം എന്താണ്? ജനങ്ങൾ അറിയണോണ്ടുള്ള പ്രശ്നം എന്താണ്? അപ്പൊ കള്ളത്തരം കാണിക്കാനുള്ളവർക്ക് ഇതൊക്കെ മറച്ചു പിടിക്കാനുള്ളൂ. കള്ളത്തരം കാണിക്കാനില്ലാത്തവർക്ക് ഇതൊന്നും മറച്ചു പിടിക്കേണ്ട ആവശ്യമില്ല. കാരണം ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ നിങ്ങളവിടെ ഭരിക്കുന്നത്, അല്ലാണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? അല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ കാണിക്കണമൊക്കെ ശരിയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജനങ്ങൾ ഞങ്ങളൊക്കെ വോട്ട് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണത് വളരെ കറക്റ്റാണ്. ഞങ്ങൾ ഇതിനകത്തൊന്നും അറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്ത് എന്താണ് മറ്റേ പട്ടിക എല്ലും കഷ്ണം ഇട്ട് കൊടുക്കണ പോലെ നിങ്ങൾ എന്ത് ഇട്ട് തരികയാണെങ്കിലും അത് നോക്കി ഞങ്ങൾ ഇരുന്നോളാം. ഇന്ത്യയിലെ ഏത് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലും ഏതൊരു വകുപ്പിലും നമുക്ക് വിവരാവകാശം മുഖേന നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ നമുക്കത് അറിഞ്ഞേ പറ്റുള്ളൂ. അത് നമ്മുടെ അവകാശമാണെന്നേ. അത് നിഷേധിക്കാൻ ആർക്കും